നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കുവാനുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടനാട് വിൽപ്പനക്ക്. ഇതിന് പ്രായം 1 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇതുള്ളത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഇതിന് ചോദിക്കുന്ന വില 8500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ഈ മുട്ടനെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോകളിലായി കാണുന്ന രണ്ട് പോത്തുകുട്ടന്മാർ വിൽപ്പനക്ക്. ഇവയ്ക്ക് രണ്ടിനും കൂടെ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. വില അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത്. നല്ല തീറ്റയും കൂടിയുള്ള പോത്തുകുട്ടന്മാരാണിവ. ഈ രണ്ട് പോത്തുകുട്ടന്മാരെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യുക. ഇതുള്ളത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ആവശ്യമുള്ളവർ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ഇതിന് ചോദിക്കുന്ന വില 8500 രൂപയാണ്. ഇതുള്ളത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ക്രോസിങ്ങിനെല്ലാം നിർത്താൻ പറ്റിയ മുട്ടനാണിത്. ഈ മുട്ടനെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന കാളക്കുട്ടൻ വിൽപ്പനക്ക്. ഇതുള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂരാണ്. ഇതിന് ചോദിക്കുന്ന വില 33,500 രൂപയാണ്. വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ഈ കാളക്കുട്ടനെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ഇതിന് ചോദിക്കുന്ന വില 12,500 രൂപയാണ്. ഇതുള്ളത് ആലപ്പുഴ ജില്ലയിലെ എരമല്ലൂരാണ്. ഈ മുട്ടനെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പശുവും കുട്ടിയും വിൽപ്പനക്ക്. ഇത് നാടൻ പശുവാണെന്നാണ് പറഞ്ഞത്. ഇവയ്ക്ക് രണ്ടിനും കൂടെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. 27. വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ഇതുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ്. ഇവയെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു Hf പശു കിടാവ് വിൽപ്പനക്ക്. ഇതിന് പ്രായം 19 മാസം കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇതിനെ കുത്തിവെച്ചിട്ടുണ്ട്. ഇതുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണ്. ഇതിന് ചോദിക്കുന്ന വില 27,000 രൂപയാണ്. 27. വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ഈ പശുക്കിടാവിനെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക.